ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടൊരു pazhampori ഉണ്ടാക്കിയാൽ അത് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം. ഹെൽത്തി ആയിട്ടെന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇത് മൈദ വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, ഗോതമ്പ് മാവ് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഗോതമ്പ് മാവിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള pazhampori ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ടേസ്റ്റിൻ്റെ ഒന്നും ഒരു വ്യത്യാസവും വരില്ല, അടിപൊളി ടേസ്റ്റാണ്. പുറമേ ക്രിസ്പിയാണ്, അകമേ സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് പ്രത്യേകിച്ച് ഫുഡ് കളർ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഗോതമ്പ് മാവ് ആയതുകൊണ്ട് തന്നെ അതിൽ ചെറിയൊരു കളർ വരും. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മാവ് ചേർക്കാം. പഴം എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് മാവെടുക്കാം. ഞാനൊരു അരക്കപ്പ് മാവാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു രണ്ട് സ്പൂൺ പഞ്ചസാരയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ആദ്യമേ തന്നെ ഫുള്ളായിട്ട് അങ്ങ് ചേർക്കരുത്, എന്നാൽ ഈ മാവ് പെർഫെക്റ്റായിട്ട് കിട്ടില്ല, കട്ട പിടിച്ച് കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ സാവധാനം മിക്സ് ചെയ്തെടുക്കാം. മാവ് നല്ല പെർഫെക്റ്റായിട്ട് മിക്സായി കിട്ടുകയാണെങ്കിൽ pazhamporiയും അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു മിക്സിങ് നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ഉപ്പ്. പഞ്ചസാരയും ഓപ്ഷണലാണ്. മുതിർന്നവർക്ക് മാത്രമാണെങ്കിൽ പഞ്ചസാര ചേർക്കണമെന്നില്ല. കുട്ടികൾക്കൂടെ കൊടുക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർക്കാം. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് മാവിലാവുമ്പോൾ വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വല്ലപ്പോഴും അല്ല, ഡെയിലി ഉണ്ടാക്കി കൊടുത്താലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മൈദ മാവൊക്കെയാണല്ലോ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പാടില്ലാത്തത്. അപ്പോൾ ഇതുപോലെയൊക്കെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് സന്തോഷമാവും, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി നോക്കാൻ മറക്കല്ലേ. മാവ് ദേ ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. ഒരുപാട് ലൂസായി പോകരുത്, അതുപോലെ ഒരുപാട് കട്ടിയായി പോകരുത്. ഇനി ഇതിലേക്കായിട്ട് ഞാൻ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് പഴത്തിലാണ് ഇന്ന് pazhampori റെഡിയാക്കുന്നത്. അത് പഴത്തിനെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നൈസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്, അതാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണോ കട്ട് ചെയ്തെടുക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയിലാണ് മോന് കഴിക്കാൻ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇതിനെ ഞാൻ ആദ്യം എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ടും ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ നല്ല പഴുത്തിട്ടുള്ള പഴമാണെങ്കിൽ ഫ്രൈ ചെയ്യണ്ട, അത് പിന്നെ അത്ര നന്നായിരിക്കില്ല, പെട്ടെന്ന് എണ്ണ കുടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അത്ര അങ്ങോട്ട് പഴുക്കാത്ത പഴമാണെങ്കിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
പഴം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ട് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. സൺഫ്ലവർ ഓയിലൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് അതിൻ്റേതായ ഒരു നാടൻ ടേസ്റ്റിൽ കിട്ടുന്നത്. ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് രണ്ട് വശവും തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് ഒന്ന് രണ്ട് ഗുണങ്ങളുണ്ട്. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ മാവിൽ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പെർഫെക്റ്റായിട്ട് മാവ് അതിൽ പിടിച്ച് വരികയും ചെയ്യും. അതുപോലെ തന്നെ അതിന് ശേഷം പെട്ടെന്ന് വേവിച്ചെടുക്കുകയും ചെയ്യാം, ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. പിന്നെ ഉള്ളു വേവാനായിട്ടൊന്നും ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഫ്രൈ ചെയ്യുമ്പോഴും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം സെറ്റായി കിട്ടും. അതുപോലെ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ പഴമൊക്കെ ഏകദേശം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, അത്രയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പഴംപൊരിയാക്കി എടുക്കാം. നേരത്തെ മാവെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് ഇതുപോലെ കലക്കിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരുപാട് നേരമൊന്നും ഞാൻ കലക്കി വെച്ചില്ല. ആ കലക്കി വെച്ചതിന് ശേഷം ഈ പഴം ഒന്ന് പൊരിച്ചെടുത്തു. അത്ര നേരം മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മാവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. മാവെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് അതിൽ കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും വെക്കേണ്ട. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തിരിച്ച് മറിച്ചിട്ടൊക്കെ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റാക്കി എടുക്കാം. നല്ല അടിപൊളി പഴംപൊരിയാണ്. അതുപോലെ മൈദാ മാവിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും അല്ലെങ്കിലും ആ ഗോതമ്പ് മാവിൻ്റെ ടേസ്റ്റൊന്നും എടുത്തറിയേയില്ല. കാരണം അതിൽ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് ഗോതമ്പ് മാവാണെന്നും കറക്റ്റ് അറിയാനും പറ്റില്ല. പിന്നെ നമ്മൾ ഏത് ഗോതമ്പ് മാവാണ് എടുക്കുന്നത് അതനുസരിച്ചിരിക്കും അതിൻ്റെ ടേസ്റ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പുറമേ നല്ല ക്രിസ്പിയാണ്. ഒരുപാടങ്ങ് ക്രിസ്പിയൊന്നുമല്ല, എന്നാലും നല്ലൊരു ക്രിസ്പിനെസ്സും ഉണ്ട്. അതുപോലെ തന്നെ അകമേ നല്ല സോഫ്റ്റുമാണ്. കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനലിൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുക്കിംഗ് വീഡിയോസ് ഒരുപാടുണ്ട്, ലഞ്ച് ബോക്സ് റെസിപ്പീസ്, അതുപോലെ പലതരം കറികൾ, ബീഫ് കറി, ചിക്കൻ കറി, അങ്ങനെ എല്ലാ കറികളും ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എടുത്ത് കാണാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, AYAANS world.